ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Euphoria എന്ന വെബ് സീരീസിന്റെ മൂന്നാമത്തെ എപ്പിസോഡിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. ഇതിന്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ കേറ്റിന്റെ കുട്ടിക്കാലമാണ് കാണിക്കുന്നത്. ആ സമയം കേറ്റിന് തീരെ തടിയൊന്നുമില്ലാത്തത് കൊണ്ട് അവൾ തന്റെ ബോയ് ഫ്രണ്ടായിട്ടുള്ള ഡാനിയലിന്റെ കൂടെയാണ് ക്ലാസ്സിലെല്ലാം പോയിരുന്നത്. എന്നാൽ ആ വർഷത്തെ സമ്മർ വെക്കേഷന് കേറ്റ് തന്റെ വീട്ടുകാരുടെ കൂടെ ഒരു ട്രിപ്പിനെല്ലാം പോകുന്നു. ആ സമയം ട്രിപ്പിനിടയിൽ വെച്ച് അവൾ ഒരുപാടധികം ജ്യൂസും ഡ്രങ്ക് ഫുഡുമെല്ലാം വാങ്ങി കുടിച്ചുകൊണ്ട് ആ ഒരു സമ്മർ വെക്കേഷൻ കൊണ്ട് തന്നെ അവൾ മൊത്തത്തിൽ മാറുന്നു. ട്രിപ്പ് കഴിഞ്ഞ് വന്നതും കേറ്റിന് തനിക്ക് പഴയ ഡ്രസ്സൊന്നും ഇപ്പോൾ പാകാവാത്തത് കണ്ട് അവൾക്ക് താൻ ഒരുപാട് തടി വെച്ചു എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നു. അവൾ മനസ്സിനകത്ത് ആ ഒരു പേടിയോടെ സ്കൂളിലേക്ക് പോകുന്നു. സ്കൂളിൽ വെച്ച് തടിച്ചിരിക്കുന്ന കേറ്റിനെ കണ്ട ഡാനിയൽ ആവട്ടെ കേറ്റിന് ഒരു പേപ്പറിൽ അവർക്ക് ബ്രേക്കപ്പ് ചെയ്യാമെന്ന് എഴുതി കൊടുക്കുന്നു. ഇത് കണ്ടതും നമ്മുടെ കുഞ്ഞു കേറ്റിന് വളരെയധികം വിഷമമെല്ലാമാവുന്നു. അവിടെ കച്ചിത് പ്രസന്റിൽ ആ വീഡിയോയിൽ ഒരുപാട് നല്ല കമന്റ്സ് എല്ലാം വരുന്നത് കണ്ട് ഈ ലോകത്ത് തന്നെ പോലെയുള്ളവരെയും ഇഷ്ടപ്പെടാൻ വേണ്ടി ആൾക്കാരെല്ലാം ഉണ്ടെന്ന് മനസ്സിലായതും അവൾ ഒരു പൂച്ചയുടെ മുഖംമൂടിയെല്ലാം വെച്ച് തന്റെ ന്യൂഡ് വീഡിയോസ് എല്ലാം ഡൗൺലോഡ് ചെയ്ത ശേഷം സ്വന്തം പേരിൽ ഒരു വെബ്സൈറ്റ് എല്ലാം ക്രിയേറ്റ് ചെയ്ത് ആ വീഡിയോസ് എല്ലാം ആ വെബ്സൈറ്റിലൂടെ പബ്ലിഷ് ചെയ്യുന്നു. അവിടെ കച്ചിത് ബോധമില്ലാത്ത റൂബിനെ ജൂൾസും ഫ്രാങ്കോയും കൂടി ജൂൾസിന്റെ റൂമിലേക്ക് കൊണ്ടുപോകുന്നതാണ് കാണിക്കുന്നത്. കുറച്ചു കഴിഞ്ഞ് ബോധം വന്നതും ജൂൾസ് റൂബിന്റെ അടുത്ത് നീ ഇനി ഒരിക്കലും ഡ്രഗ്സ് അടിക്കാൻ പാടില്ലെന്നും ഇനി ഡ്രഗ്സ് അടിച്ചാൽ അവർക്കിടയിലുള്ള ബന്ധമെല്ലാം താൻ കട്ട് ചെയ്ത് കളയുമെന്ന് ജൂൾസ് റൂബിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പറയുന്നു. ഇത് കേട്ട് റൂബിനും ചെറുതായി വിഷമമെല്ലാമാവുന്നുണ്ടെങ്കിലും അവൾ ജൂൾസ് പറഞ്ഞ കാര്യത്തിന് അവസാനം സമ്മതമെല്ലാം മൂളുന്നു. റൂബ് തന്റെ ഫോണിൽ അമ്മയുടെ ഒരുപാട് മിസ് കോളെല്ലാം കിടക്കുന്നത് കണ്ട് അവൾ വേഗം തന്നെ അവളുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. വീട്ടിലെത്തിയതും അമ്മ തലേന്ന് ഡ്രഗ്സ് എല്ലാം അടിച്ച് നീ എവിടെ കിടന്നാണ് ഉറങ്ങിയതെന്ന് അവളോട് ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിക്കുന്നു. എന്നാൽ റൂബ് താൻ ഡ്രഗ്സ് ഒന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ലെന്നും കൂട്ടുകാരുടെ കൂടെ കറങ്ങാൻ പോയപ്പോൾ ക്ഷീണമായിട്ടാണ് താൻ ഉറങ്ങിപ്പോയതെന്ന് അമ്മയോട് കള്ളമെല്ലാം പറയുന്നു. കൂടാതെ അമ്മയ്ക്ക് ഇനിയും വിശ്വാസമായില്ലെങ്കിൽ നമുക്ക് ഒരു ഡ്രഗ് ടെസ്റ്റ് എല്ലാം നടത്തി നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ ടാക്സിയുടെ കയ്യിൽ നിന്നും നേരത്തെ മേടിച്ചു വെച്ച ആ യൂറിനെല്ലാം അമ്മയ്ക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തു കൊടുക്കുന്നു. അവിടെ ചെയ്ത് സ്കൂളിൽ ചെന്നിട്ടും ആ ഷൈ ബോയ് എന്ന അക്കൗണ്ടുമായി ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ജൂൾസിനെയാണ് കാണിക്കുന്നത്. ഇപ്പോഴാണ് നമുക്ക് ടൈലറിന്റെ പേര് പറഞ്ഞുകൊണ്ട് ജൂൾസുമൊത്ത് ചാറ്റ് ചെയ്യുന്നത് നെയ്റ്റ് ആയിരുന്നു എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നത്. എന്നാലും നെയ്റ്റ് എന്തിനാണ് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നത് എന്ന കാര്യമൊന്നും ഇപ്പോഴും വ്യക്തമാക്കുന്നില്ല. അങ്ങനെ അവർ രണ്ടുപേരും കുറെ നേരം ചാറ്റ് ചെയ്യുന്നതിനിടയിൽ ജൂൾസ് അവന്റെ ഒരു പിക്കെല്ലാം അയച്ചു തരാൻ വേണ്ടി പറയുന്നു. ഈ സമയം നെയ്റ്റ് നെറ്റിൽ നിന്നും മറ്റൊരു വ്യക്തിയുടെ പ്രൈവറ്റ് പാർട്ടിന്റെ എല്ലാം ഫോട്ടോ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് അത് ജൂൾസിന് അവന്റെയാണ് എന്ന രീതിയിൽ അയച്ചെല്ലാം കൊടുക്കുന്നു. ജൂൾസ് സ്കൂളിലെ ലഞ്ച് ബ്രേക്കിനിടയിൽ നേരെ റൂബിന്റെ അടുത്ത് ചെന്നുകൊണ്ട് തനിക്ക് ഈ ഷൈ ഗൈ എന്ന ഐഡിയയിൽ നിന്നും മെസ്സേജ് അയക്കുന്ന വ്യക്തിയെ ഒരുപാട് ഇഷ്ടമായെന്നും താനിതുവരെയും അയാളെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും തന്റെ വേവ് ലെങ്തിന് പറ്റിയ വ്യക്തി അയാളാണെന്ന് റൂബിനോട് ഉറപ്പിച്ച് പറയുന്നു. റൂബാണെങ്കിൽ ജൂൾസിനെ വൺ സൈഡായി ഇഷ്ടപ്പെടുന്നത് കൊണ്ട് അവൾക്ക് ഇതെല്ലാം കേട്ട് കുറച്ച് ഡിസ്റ്റർബൻസ് ആയിട്ടെല്ലാം തോന്നുന്നു. അവിടെ കട്ട് ചെയ്ത് തൻ്റെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ റെസ്പോൺസ് എല്ലാം നോക്കുന്ന കേറ്റിനെയാണ് കാണിക്കുന്നത്. ഈ സമയം വീഡിയോ കണ്ട ഒരു വ്യക്തി കേറ്റിന് മെസ്സേജ് അയച്ചുകൊണ്ട് അവളുടെ വീഡിയോസ് എല്ലാം തനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. ഇത് കണ്ടതും കേറ്റും അയാൾക്ക് തിരിച്ച് റിപ്ലൈ എല്ലാം കൊടുക്കാൻ വേണ്ടി തുടങ്ങുന്നു. കേറ്റിന് ആ വ്യക്തിയുമായി മെസ്സേജ് അയക്കുന്നത് വളരെയധികം ഇഷ്ടപ്പെട്ടതും അവൾ സ്കൂളിലെ ബ്രേക്ക് ടൈമിൽ പോലും ആ വ്യക്തിയുമായി ചാറ്റെല്ലാം ചെയ്യുന്നു. അങ്ങനെ അവൻ്റെ സൗഹൃദമെല്ലാം മുന്നോട്ട് പോകുന്ന സമയം ആ വ്യക്തി ഒരു ദിവസം കേറ്റിൻ്റെ അടുത്ത് തൻ്റെ അടുത്ത് മുപ്പത് മിനിറ്റ് വീഡിയോ കോളെല്ലാം ചെയ്യുകയാണെങ്കിൽ താൻ നൂറ് ഡോളർ വില വരുന്ന ക്രിപ്റ്റോ കോയിനെല്ലാം കേറ്റിന് നൽകാമെന്ന് പറയുന്നു. കേറ്റിനാണെങ്കിൽ ക്രിപ്റ്റോനെ പറ്റി വലിയ ധാരണയൊന്നുമില്ലാത്തത് കൊണ്ട് അവൾ ഇതിനെപ്പറ്റി ഡീറ്റെയിലായി അറിയാനായി നേരെ ഫ്രാങ്കോന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഫ്രാങ്കോയും അവൻ്റെ അനിയനും കൂടി കേറ്റിൻ്റെ ക്രിപ്റ്റോയെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നു. എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞതും ഫ്രാങ്കോ അവളോട് നീ ഇപ്പോൾ എന്തിനാണ് ക്രിപ്റ്റോയെ പറ്റിയെല്ലാം അന്വേഷിക്കണതെന്ന് തിരക്കുന്നു. കേറ്റിനാണെങ്കിൽ സത്യം പറയാൻ പറ്റാത്തത് കൊണ്ട് അവൾ തൻ്റെ ഒരു അങ്കിളിൻ്റെ കയ്യിൽ കുറച്ച് ക്രിപ്റ്റോ എല്ലാം ഇരിപ്പുണ്ടെന്നും അത് സെൽ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും വഴിയുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് താൻ ഇവിടേക്ക് വന്നതെന്ന് അവരോടായി പറയുന്നു. ഇത് കേട്ടതും ഫ്രാങ്കോയുടെ അനിയൻ അവർക്ക് ഇരുപത് ശതമാനം കമ്മീഷൻ തരികയാണെങ്കിൽ കൊണ്ടുവരുന്ന എല്ലാ ക്രിപ്റ്റോകളും അവർ സെൽ ചെയ്ത് തരാമെന്ന് കേറ്റിന് ഉറപ്പ് കൊടുക്കുന്നു. വിൽക്കാനുള്ള വഴിയെല്ലാം റെഡിയായതും കേറ്റ് ഉടൻ തന്നെ ആ വ്യക്തിക്ക് വീഡിയോ കോളിന് വേണ്ടി താൻ റെഡിയാണെന്ന് മെസ്സേജ് ചെയ്ത് അറിയിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് തൻ്റെ ഫേക്ക് അക്കൗണ്ടിൽ നിന്നും ജൂൾസിന് മെസ്സേജ് അയക്കുന്ന നെയ്റ്റിനെയാണ് കാണിക്കുന്നത്. നെയ്റ്റ് അവൻ അയച്ചു തന്ന പോലത്തെ പിക്കെല്ലാം തനിക്ക് തിരിച്ചയച്ചു തരാൻ വേണ്ടി ജൂൾസിനോട് പറയുന്നു. തൻ്റെ ഇഷ്ടപ്പെട്ട വ്യക്തി ചോദിച്ച കാര്യമായതുകൊണ്ട് ജൂൾസ് പെട്ടെന്ന് തന്നെ റൂബിനെയും കൂട്ടി വീട്ടിൽ പോയ ശേഷം റൂബിൻ്റെ അടുത്ത് അവളുടെ കുറച്ച് ഗ്ലാമറസ് ആയിട്ടുള്ള ഫോട്ടോസ് എല്ലാം എടുക്കാൻ വേണ്ടി പറയുന്നു. റൂബാണെങ്കിൽ തൻ്റെ വിഷമമൊന്നും പുറത്ത് കാണിക്കാതെ ജൂൾസിന് വേണ്ട ഫോട്ടോസ് എല്ലാം എടുത്ത് കൊടുക്കുന്നു. ഫോട്ടോസ് കിട്ടിയ ഉടൻ തന്നെ ജൂൾസ് ആ ഫോട്ടോ എല്ലാം നെയ്റ്റിൻ്റെ ആ ഫേക്ക് അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുന്നു. ഇതെല്ലാം കണ്ട് ഡെസ്പായിട്ടിരിക്കുന്ന റൂബ് തനിക്ക് ഇന്ന് ക്ലബിൽ പോകേണ്ട ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ജൂൾസിൻ്റെ അടുത്ത് യാത്രയെല്ലാം പറഞ്ഞുകൊണ്ട് നേരെ സ്റ്റെയർ കേസ് എല്ലാം ഇറങ്ങുന്നു. ഈ സമയം വീട്ടിൽ നിന്നും ഇറങ്ങാൻ നേരം ജൂൾസിൻ്റെ അച്ഛൻ ഡോക്ടറായതുകൊണ്ട് അവിടുത്തെ ടേബിളിൽ ഒരുപാടധികം മരുന്നെല്ലാം ഇരിക്കുന്നത് കണ്ടതും റൂബ്സ് ആരും കാണാതെ അതിൽ നിന്നും ഒരു മരുന്നെല്ലാം എടുത്ത് കഴിച്ചുകൊണ്ട് നേരെ ക്ലബിലേക്ക് പോകുന്നു. ഇന്ന് റൂബിൻ്റെ ദിവസമായതുകൊണ്ട് റൂബ് അവരുടെ മുമ്പിൽ ചെന്ന് നിന്നുകൊണ്ട് താൻ കഴിഞ്ഞ അറുപത് ദിവസമായി ഡ്രഗ്സ് ഒന്നും യൂസ് ചെയ്തിട്ടില്ലെന്നും തൻ്റെ ഡ്രഗ് അഡിക്ഷൻ പ്രോബ്ലം എല്ലാം മൊത്തത്തിൽ മാറിയെന്ന് ഡ്രഗ്സ് അടിച്ചുകൊണ്ട് അവിടെ ചെന്ന് എല്ലാവരോടുമായി പറയുന്നു. റൂബിൻ്റെ ഈ സംസാരമെല്ലാം അവിടെയുള്ള എല്ലാവരും വിശ്വസിക്കുന്നുണ്ടെങ്കിലും ആ ക്ലബിലെ മോട്ടിവേഷൻ സ്പീക്കറായിട്ടുള്ള അലി റൂബ് ഡ്രഗ്സ് അടിച്ചിട്ടാണ് അവിടേക്ക് വന്നത് എന്ന കാര്യം കൈയോടെ പിടികൂടുന്നു. അയാൾ മീറ്റിംഗ് കഴിഞ്ഞ് എല്ലാവരും അവിടെ നിന്നും പോയ ശേഷം റൂബിനോട് നിനക്ക് കുറച്ച് പേരെയെല്ലാം കള്ളം പറഞ്ഞ് ഒതുക്കാൻ പറ്റുമെന്നും എന്നാൽ ഒരിക്കലും സത്യം നിനക്ക് എപ്പോഴും മറച്ചു വയ്ക്കാൻ സാധിക്കില്ലെന്ന് ഒരു അഡ്വൈസ് പോലെ പറയുന്നു. എന്നാൽ റൂബാണെങ്കിൽ അയാൾ പറയുന്നതൊന്നും ഒട്ടും തന്നെ ശ്രദ്ധിക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. ഇത് കണ്ടതും ആ വ്യക്തി അയാളുടെ ഫോൺ നമ്പർ എഴുതിയിട്ടുള്ള ഒരു കാർഡെല്ലാം റൂബിന് കൊടുത്തുകൊണ്ട് അവളുടെ അടുത്ത് അവൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും തന്നെ ധൈര്യമായി കോൺടാക്ട് ചെയ്യാമെന്ന് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് കേറ്റിനെയാണ് കാണിക്കുന്നത്. അവൾ ക്ലാസ് കഴിഞ്ഞ് വന്ന ഉടൻ തന്നെ മാസ്ക് എല്ലാം എടുത്ത് വെച്ച് ആ സ്ട്രേഞ്ചർ മൊത്ത് വീഡിയോ കോൾ എല്ലാം ചെയ്യുന്നു. അവർക്ക് രണ്ടുപേർക്കും ഇടയിലുള്ള സെക്സ് ചാറ്റിംഗ് എല്ലാം കഴിഞ്ഞതും കേറ്റിനോട് പറഞ്ഞത് പ്രകാരമുള്ള പൈസയെല്ലാം അപ്പോൾ തന്നെ കൊടുക്കുന്നു. കേറ്റാണെങ്കിൽ പൈസ കിട്ടിയതും അതുമായി നേരെ ഫ്രാങ്കോന്റെ അടുത്ത് വന്ന് അത് നേരെ ക്യാഷായി കൺവേർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നു. അവിടെ കട്ട് ചെയ്ത് കാസിയെയാണ് കാണിക്കുന്നത്. കാസിയുടെയും ക്രിസിന്റെയും റിലേഷൻഷിപ്പിനിടയിൽ ചെറിയ പ്രശ്നങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ക്രിസ് കാസിയുടെ അടുത്ത് അവർക്ക് അവരുടെ പ്രശ്നങ്ങളെല്ലാം മറന്ന് വീണ്ടും പഴയ പോലെ ഹാപ്പി ആയിരിക്കാമെന്ന് പറയുന്നു. കാസി ആണെങ്കിൽ ആദ്യമൊന്നും ഇതിന് റെഡിയാവുന്നില്ലെങ്കിലും ക്രിസ് വീണ്ടും വീണ്ടും നിർബന്ധിക്കുന്നത് കൊണ്ട് അവൾ അവസാനം ഇതിന് സമ്മതിക്കുന്നു. അങ്ങനെയിരിക്കെ ക്രിസ് അവന്റെ വീട്ടിൽ വെച്ച് നടക്കുന്ന ഒരു പാർട്ടിക്ക് കാസിയെ കൂട്ടിക്കൊണ്ടു പോകാനായി അവളുടെ അമ്മയുടെ അടുത്ത് പെർമിഷൻ ചോദിക്കാൻ വേണ്ടി വരുന്നു. കാസിയുടെ അമ്മയ്ക്കാണെങ്കിൽ ക്രിസിനെ വളരെയധികം ഇഷ്ടപ്പെട്ടതുകൊണ്ട് അവർ കാസിയുടെ അടുത്ത് ചെന്നുകൊണ്ട് നിനക്ക് അവന്റെ കൂടെ എങ്ങനെ വേണമെങ്കിലും ടൈം സ്പെൻഡ് ചെയ്യാനുള്ള അവകാശമുണ്ടെന്നും എന്നാൽ പ്രഗ്നന്റ് ആവാതെ മാത്രം നോക്കാനെല്ലാം അവളോട് വാർണിംഗ് പോലെ പറയുന്നു. അവിടെ കട്ട് ചെയ്ത് നെയ്റ്റും മാഡിയും കൂടി കാറിൽ ഒരു യാത്രയെല്ലാം പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ സമയം നാറ്റിന്റെ ഫോണിൽ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് എല്ലാം വന്നുകൊണ്ടിരിക്കുന്നത് കണ്ട് മാഡിക്ക് അതിൽ ചെറിയ സംശയമെല്ലാം തോന്നുന്നു. അവൾ അവന്റെ ഫോണെല്ലാം എടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ടെങ്കിലും ആ സമയം കൊണ്ട് തന്നെ നാറ്റ് ആ ഫോണെല്ലാം തട്ടിപ്പറിച്ച് അവൾ കാണാതെ ഒളിപ്പിച്ച് വെക്കുന്നു. നേറ്റും മാഡിയും കൂടി ഒരു ഹോട്ടൽ റൂമിൽ ചെന്ന് രണ്ടുപേരും കൂടി ഫിസിക്കലി എല്ലാം പോകുന്നു. എന്നാൽ ഈ സമയം നാറ്റിന്റെ ഫോണിൽ തുരുതുര മെസ്സേജ് എല്ലാം വരുന്നത് മാഡി നോട്ടീസ് ചെയ്ത് വെക്കുന്നു. അവൾ നാറ്റ് വാഷ്റൂമിൽ പോയ ഉടൻ തന്നെ അവന്റെ ഫോൺ എടുത്ത് പരിശോധിച്ച് നോക്കുന്നു. ഫോണിന്റെ ഗാലറിയിൽ ഒരുപാടധികം ആൺകുട്ടികളുടെ പ്രൈവറ്റ് പാർട്സിന്റെ എല്ലാം ഫോട്ടോ ഇരിക്കുന്നത് കണ്ട് മാഡിക്ക് ഇത് വളരെയധികം ഷോക്കിംഗ് ആയിട്ടെല്ലാം തോന്നുന്നു. അവൾ പിറ്റേ ദിവസം കേറ്റിന്റെ കൂടെ ഷോപ്പിങ്ങിനെല്ലാം പോയ സമയം അവൾ കേറ്റിന്റെ അടുത്ത് താൻ നെയ്റ്റിന്റെ ഫോണിൽ കണ്ട കാര്യങ്ങളെ പറ്റിയെല്ലാം പറയുന്നു. ഇത് കേട്ടതും കേറ്റ് നെയ്റ്റ് ചിലപ്പോൾ ഗേ ആവാനാണ് സാധ്യതയെന്നും അതുകൊണ്ടായിരിക്കും അവൻ ആ ഫോട്ടോസെല്ലാം ഗാലറിയിൽ സൂക്ഷിച്ചു വെക്കുന്നതെന്ന് മാഡിയെ സമാധാനിപ്പിച്ചുകൊണ്ട് പറയുന്നു. കേറ്റ് ആ ഷോപ്പിംഗ് മാളിൽ നിന്നും പുതിയ സ്റ്റൈലിലുള്ള ഡ്രസ്സെല്ലാം പർച്ചേസ് ചെയ്ത ശേഷം അതിട്ടുകൊണ്ട് പിറ്റേ ദിവസം ക്ലാസ്സിലേക്കെല്ലാം പോകുന്നു. കേറ്റിന്റെ അപ്പിയറൻസ് എല്ലാം മൊത്തത്തിൽ മാറിയത് കണ്ട് സ്കൂളിലുള്ള ഭൂരിഭാഗം പിള്ളേരും കേറ്റിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കണ്ടതും അവൾക്കും ഇതിൽ വളരെയധികം സന്തോഷമെല്ലാം തോന്നുന്നു. അവിടെ കട്ട് ചെയ്ത് ജൂൾസിനെ കാണാൻ ചെന്നിരിക്കുന്ന റൂബിനെയാണ് കാണിക്കുന്നത്. ഈ സമയം ജൂൾസ് ആണെങ്കിൽ നേറ്റിന്റെ ഫേക്ക് അക്കൗണ്ടുമായി സ്ഥിരം ചാറ്റ് ചെയ്ത് അതൊരു അഡിക്ഷൻ പോലെയായി മാറുന്നു. റൂബിനാണെങ്കിൽ തന്റെ ഇഷ്ടം തുറന്നു പറയണമെന്നുണ്ടെങ്കിലും ജൂൾസിന്റെ ഈ അവസ്ഥയെല്ലാം കണ്ട് ആ വിഷമത്തിൽ അവൾ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. റൂം തന്റെ വിഷമമെല്ലാം മാറാനായി ഫ്രാങ്കോവിന്റെ അടുത്ത് കുറച്ച് ഡ്രഗ്സ് എല്ലാം ചോദിച്ചു കൊണ്ടുവരുന്നു. എന്നാൽ ഫ്രാങ്കോ ആണെങ്കിൽ റൂബിനോടുള്ള സൗഹൃദം കാരണം അവൾക്ക് ഡ്രഗ്സ് കൊടുക്കാൻ പറ്റില്ലെന്ന് അവളുടെ അടുത്ത് ഉറപ്പിച്ചു പറയുന്നു. ഇതെല്ലാം കേട്ട് റൂബിന് തന്റെ സമനിലയെല്ലാം നഷ്ടപ്പെടുന്നതായി തോന്നുന്നു. അവൾ വേറെ നിവർത്തിയൊന്നുമില്ലാതെ ആ ക്ലബിലെ മോട്ടിവേഷൻ സ്പീക്കർ കൊടുത്തിട്ടുള്ള നമ്പറിലെല്ലാം അയാളെ കോണ്ടാക്ട് ചെയ്ത് നോക്കുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.